വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
ഉത്തർപ്രദേശിൽ ഇനി മുസ്ലിം കുട്ടികൾക്ക് മദ്രസ പഠനം നടത്താനാവില്ല. കാരണം ഉത്തർപ്രദേശിൽ മദ്രസകൾ പൂർണ്ണമായും അടച്ചുപൂട്ടാനൊരുങ്ങുകയാണ് യോഗി സർക്കാർ. അതിന്റെ ആദ്യഘട്ടത്തിൽ ഉത്തർപ്രദേശിലെ 5000 മദ്രസകളാണ് ഉത്തർപ്രദേശിൽ യോഗി സർക്കാർ അടച്ചുപൂട്ടാനൊരുങ്ങുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഈ 5000 മദ്രസകൾക്കും നോട്ടീസ് നൽകിയതായി UP ന്യൂനപക്ഷ കമ്മീഷൻ അംഗമായ സുരേഷ് ജെയിൻ പറയുന്നു. ഈ നോട്ടീസ് കൈപ്പറ്റിയ ഉടനെ മദ്രസകൾ അടച്ചുപൂട്ടണം എന്നാണ് നിർദ്ദേശം. ഇതനുസരിച്ച് ഉത്തർപ്രദേശിൽ 5000 മദ്രസകൾക്ക് പൂട്ടുവീഴും. എന്നാൽ മദ്രസ വിദ്യാഭ്യാസ ബോർഡ് പോർട്ടലിൽ പല മദ്രസകളും ഡാറ്റ അപ്ലോഡ് ചെയ്യില്ലെന്നും ചൂണ്ടിക്കാട്ടിയാണ് മദ്രസകൾ അടച്ചുപൂട്ടാൻ നിർദ്ദേശം നൽകിയത് എന്നാണ് UP ന്യൂനപക്ഷ കമ്മീഷന്റെ വാദം. എന്നാൽ മദ്രസകൾ സർക്കാർ നിയമങ്ങൾ പാലിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നതെന്നും മദ്രസകൾ അടച്ചുപൂട്ടാനുള്ള നീക്കം യോഗി സർക്കാരിന്റെ രാഷ്ട്രീയ നീക്കമാണ് എന്നുമാണ് ഇതിനെതിരെ പ്രധാനമായും ഉയർന്ന വിമർശനം. അതേസമയം അടുത്ത വർഷം ഉത്തർപ്രദേശിൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി യോഗി സർക്കാർ നടത്തുന്ന രാഷ്ട്രീയ നീക്കമാണ് മദ്രസകൾ അടച്ചുപൂട്ടാനുള്ള നീക്കം എന്നാണ് പ്രധാനമായും ഉയർന്നു വരുന്ന ഒരു വിമർശനം. നേരത്തെ ഉത്തർപ്രദേശിൽ മദ്രസകൾ നിരോധിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ചില സംഘടനകൾ രംഗത്ത് വന്നിരുന്നു. ഇത്തരത്തിൽ ആവശ്യമുയർത്തിയ സംഘടനകളെ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ഒപ്പം കൂട്ടാനുള്ള യോഗി ആദിത്യനാഥിന്റെ നീക്കമായാണ് മദ്രസകൾ അടച്ചുപൂട്ടാനുള്ള ഈ നീക്കത്തെ വിലയിരുത്തുന്നത്. നേരത്തെ 2017 യോഗി ആദിത്യനാഥിന്റെ BJP സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം അസംഗഡിൽ 250 മദ്രസകൾക്കും മിർസാപൂരിൽ 143 മദ്രസകൾക്കും യോഗി സർക്കാർ ഗ്രാന്റ് പിൻവലിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് മദ്രസകൾ അടച്ചുപൂട്ടാനുള്ള നീക്കത്തിലേക്ക് യോഗി സർക്കാർ നേരിട്ട് കടന്നിരിക്കുന്നത്. നേരത്തെയും മദ്രസകളെ ലക്ഷ്യമാക്കി യോഗി സർക്കാർ നിരവധി നിയമങ്ങൾ പ്രാബല്യത്തിൽ കൊണ്ടുവന്നിരുന്നു. ഉത്തർപ്രദേശിലെ മുഴുവൻ മദ്രസകളും GPS സംവിധാനത്തിന് കീഴിലാക്കിക്കൊണ്ടുള്ള യോഗി ആദിത്യനാഥിന്റെ തീരുമാനം നേരത്തെ ഏറെ വിവാദമായിരുന്നു. വ്യാജ വിദ്യാർത്ഥികളെയും ജീവനക്കാരെയും കണ്ടുപിടിക്കാൻ വേണ്ടിയാണെന്ന ന്യായം പറഞ്ഞാണ് യോഗി സർക്കാർ മദ്രസകൾ GPS സംവിധാനത്തിന് കീഴിലാക്കിയത്. മദ്രസ അധ്യാപകരുടെ ബാങ്ക് അക്കൗണ്ട് വിശദാംശങ്ങളും ആധാർ കാർഡ് ഡീറ്റെയിൽസും നൽകണമെന്നും ക്ലാസ് റൂമുകളുടെ മാപ്പുകൾ, കെട്ടിടങ്ങളുടെ ചിത്രങ്ങൾ എന്നിവയും സർക്കാരിന് കൈമാറണം എന്നായിരുന്നു GPS സംവിധാനത്തിൽ മദ്രസകൾക്ക് യോഗി സർക്കാർ നൽകിയ നിർദ്ദേശം. എന്നാൽ GPS നിയമം എല്ലാ സർക്കാർ ഓഫീസുകൾക്കും വേണ്ടിയാണ് പുറത്തിറക്കിയിരിക്കുന്നത് എങ്കിൽ യോഗി സർക്കാരിന്റെ ഈ ഉദ്ദേശശുദ്ധിയെ സംശയിക്കില്ലായിരുന്നു എന്നും, എന്നാൽ മദ്രസകളെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഈ GPS നിയമം പുറത്തിറക്കുമ്പോൾ തങ്ങൾക്ക് ഒരുപാട് സംശയമുണ്ട് എന്നാണ് മദ്രസ ബോർഡ് ഇക്കാര്യത്തിൽ പ്രതികരിച്ചത്. ഏതായാലും UP-യിൽ 5000 മദ്രസകൾക്ക് ആദ്യഘട്ടത്തിൽ പൂട്ടിടാനൊരുങ്ങുകയാണ് യോഗി സർക്കാർ. ഉത്തർപ്രദേശിൽ പൂർണ്ണമായും മദ്രസ പഠനം നിർത്തലാക്കാൻ വേണ്ടിയുള്ള യോഗി സർക്കാരിന്റെ നീക്കത്തിന്റെ ആദ്യഘട്ടം തന്നെയാണിത്. News desk, public Kerala.